ഹായ് ഫ്രണ്ട്സ്, Navomi Designs പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ടോംസി. ഇന്ന് നമ്മൾ കുറച്ച് ടു പീസുകളും സ്ലിറ്റർ കുർത്തികളും മെറ്റീരിയലും ഒക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓരോന്നായിട്ട് നമുക്ക് പരിചയപ്പെടാം. നമ്മൾ എല്ലാ ദിവസവും 6 മണിക്ക് ശേഷമാണ്, വൈകുന്നേരം 6 മണിക്ക് ശേഷമാണ് വീഡിയോ ഇടുന്നത്. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ആദ്യമായിട്ട് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന ടു പീസ് സെറ്റിനെ കുറിച്ച് പറയാം. ഇത് നല്ലൊരു അംബർല ഫ്രോക്കിലാണ്, ഏലൈൻ കട്ടാണ് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ വരുന്നത് കോട്ടൺ മിക്സ് ആണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഒരു ഓഫ് വൈറ്റ് കളറിൽ ഒരു ബ്ലൂ ഷെയ്ഡും ഒരു പിങ്ക് ഷെയ്ഡും ഒക്കെയാണ് വന്നിട്ടുള്ളത്. ഒരു വീനക്കാണ് വന്നിരിക്കുന്നത്. നല്ലൊരു വീനക്കാണ്. നല്ലൊരു പ്രത്യേകതയുള്ളൊരു പ്രിന്റാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ഉണ്ട്. നല്ല ലെങ്ത് ഒക്കെ ഉണ്ട്. 46 47ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇങ്ങനെ വീനക്ക് വന്നിട്ട് ഇങ്ങനെ ഒരു പടിയാണ് കൊടുത്തിരിക്കുന്നത്. ബോട്ടം വരുന്നത് സെയിം കളറിലുള്ള ബോട്ടം തന്നെയാണ് വന്നിട്ടുള്ളത്. ലൂസ് ബോട്ടമാണ് വന്നിട്ടുള്ളത്. ഒരു സൈഡിൽ പടിയും ബാക്ക് സൈഡിൽ എലാസ്റ്റിക്കുമാണ് വെച്ചിട്ടുള്ളത്. 38 39ഓളം ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന് തന്നെ മറ്റൊരു ഷെയ്ഡാണ്, പിങ്ക് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു പ്രിന്റ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. ബാക്കി ഫീച്ചേഴ്സ് ഒക്കെ സെയിം തന്നെയാണ്. 3/4 സ്ലീവ് ഉണ്ട്, വൺ സൈഡിൽ പോക്കറ്റും ഉണ്ട്. എ ലൈൻ കുർത്തിയാണ് വന്നിട്ടുള്ളത്. ബോട്ടം വരുന്നത് സെയിം മെറ്റീരിയൽ തന്നെയാണ്. കോട്ടൺ അല്ല, കോട്ടൺ മിക്സ് ആണ് വന്നിട്ടുള്ളത്. കോട്ടണും റയോണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം തൊട്ട് XXL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 599 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നമുക്കൊരു നെക്സ്റ്റ് പരിചയപ്പെടുത്തുന്നത് നല്ലൊരു സ്ലിറ്റർ കുർത്തിയാണ്. കോട്ടൺ മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. ഒരു ബ്രൗൺ ഷെയ്ഡാണ്. അതിലൊരു നല്ലൊരു പ്രിന്റാണ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു ചെറിയ പാച്ച് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിരിക്കുന്നത്. സ്ലിറ്റർ കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 44 ആണ്. 3/4 സ്ലീവ് ഉണ്ട്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XL മുതൽ 3XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് വെറും 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു ഷെയ്ഡാണ്, ഒരു വയലറ്റ് ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് മെറ്റീരിയൽ. ഫ്രണ്ടിൽ ഇങ്ങനെ ഒരു പാച്ച് വർക്കാണ്. 3/4 സ്ലീവ് ഉണ്ട്. സ്ലിറ്റർ കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 44 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് XL മുതൽ 3XL വരെയുള്ള സൈസുകളാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇതിന്റെ തന്നെ മറ്റൊരു പ്രിന്റ് ആണിത്. കളറ് വയലറ്റ് കളർ തന്നെയാണ്. ഇതൊരു ഫ്ലവറിന്റെ പ്രിന്റാണ് വന്നിട്ടുള്ളത്.
നല്ല ഒരു കളറാണ്. ഇതിന്റെ സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, XL, XXL സൈസുകളാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കുർത്തി ഒരു റയോൺ കോട്ടൺ വരുന്ന ഒരു മെറ്റീരിയലാണ്. നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്, ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ അറ്റത്ത് ഇങ്ങനെ ഒരു പടി കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് കുർത്തിയാണ്. വൺ സൈഡിൽ പോക്കറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ ലെങ്ത് വരുന്നത് 42 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം, ലാർജ് സൈസുകളാണ്. പ്രൈസ് വരുന്നത് 299 രൂപ, ഫ്രീ ഷിപ്പിംഗ്. അടുത്തതായിട്ട് സ്ലീവ്ലെസ് കുർത്തിയാണ്. ഇത് നല്ല ഒരു ലൈറ്റ് മെറൂൺ ഷെയ്ഡ് അല്ല, ഒരു ലൈറ്റ് ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. അതിലൊരു ചിക്കു കളറിന് പ്രിന്റ് ആണ്. നല്ല ഒരു വെറൈറ്റി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. കലങ്കാരി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വീനക്കാണ്. സ്ലീവ്ലെസ് ആണ്. സ്ലീവ് 3/4 സ്ലീവ് അകത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. വേണ്ടവർക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എസ് മുതൽ XL size വരെയാണ്. പ്രൈസ് വരുന്നത് വെറും 399 രൂപ, free shipping. Next colour chart ഒരു നല്ല ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് വന്നിട്ടുള്ളത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു വെറൈറ്റി കളറാണത്. വീനക്കാണ്. സ്ലീവ് അകത്ത് 3/4 സ്ലീവ് ഉണ്ട്. അകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ലെങ്ത് വരുന്നത് 46 ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് എസ് മുതൽ XL size വരെയാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു വൈൻ ഷെയ്ഡാണ്. മെറൂണും വൈനും ഒക്കെ ചേർന്നൊരു നല്ല കളറാണ് വന്നിട്ടുള്ളത്. ഇതിന്റെ സ്ലീവ് അകത്ത് അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. 3/4 സ്ലീവ് ആണ്. സ്ലിറ്റഡ് കുർത്തിയാണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL വരെയാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് കളർ ഒരു ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂ ഷെയ്ഡാണ്. പ്രിന്റ് എല്ലാം സെയിം തന്നെയാണ്. കലങ്കാരി പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. വീനക്കാണ്. നല്ലൊരു വീനക്കാണ് വന്നിട്ടുള്ളത്. 3/4 സ്ലീവ് നമ്മൾ ഇതിൽ അറ്റാച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. വേണ്ടവർക്ക് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. ലെങ്ത് വരുന്നത് 46 ആണ്. സൈസുകൾ അവൈലബിൾ ആയിട്ടുള്ളത് സ്മോൾ മുതൽ XL size വരെയാണ്. പ്രൈസ് വരുന്നത് 399 രൂപ, ഫ്രീ ഷിപ്പിംഗ്. ഇന്ന് ഞങ്ങൾ പരിചയപ്പെടുത്തിയ പ്രൊഡക്റ്റുകളിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയുടെ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. Thank you.